അങ്ങനെ ഫൈനലി വർഷങ്ങൾക്ക് ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് നൈറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കാവടി തുള്ളി പോയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പൊന്നോ ഭയങ്കര ദുരന്തമായിരിക്കും, ഞാൻ എങ്ങനെ ആ നൈറ്റ് ഓവർകം ചെയ്യുന്നൊക്കെ. സത്യം പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഈ പോകാതിരുന്ന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ക്യൂരിയോസിറ്റി. അങ്ങനെ ജോലിയിലെല്ലാം കയറി കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് കോഫി ബ്രേക്ക് എടുക്കണമല്ലോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ ബ്രേക്ക് എടുത്തു, ഞാനത് കോഫി ബ്രേക്ക് ആക്കി എടുത്തു.
നമുക്ക് നൈറ്റിൽ
സാധാരണ രണ്ട് ബ്രേക്കാണ്. ഫസ്റ്റ് ബ്രേക്ക് എല്ലാവരും പെട്ടെന്ന് പോയി ഒരു ഡിന്നർ, ഒരു ക്വിക്ക് ബ്രേക്ക് എടുക്കും ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് ബ്രേക്ക് എല്ലാവരും ചെറിയ പെട്ടെന്ന് എന്താ പറയുക ഒരു വൺ അവറിൽ ഒരു നാപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെച്ച് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടെടുക്കും. നമുക്ക് സ്ട്രെച്ച് ചെയ്യാനും ഇല്ലായിരുന്നു, നാപ്പ് ചെയ്യാനും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു രണ്ടാവിനകത്ത്, അതല്ലേ ഒരു കൊടിമരം വലിപ്പത്തിലുള്ളൊരു കപ്പിനകത്ത് പോയി കോഫി വാങ്ങിച്ചു. അതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ കപ്പ്. അതിൽ കൂടുതൽ വലിപ്പമുള്ള കപ്പില്ലെന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ആ കപ്പിനകത്ത് കോഫി വാങ്ങിച്ചുകൊണ്ട് വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഡബിൾ ഷോട്ട് ഇടുന്നത് ഒരു ട്രിപ്പിൾ ഷോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ആദ്യമേ നല്ല കയ്പായിരുന്നു, പിന്നെ വലിയ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അതിപ്പോൾ
കയ്പ് നീരെ കാപ്പി എഴുതി തന്നാലും നമ്മളത് കുടിക്കുമല്ലോ, അത്രയ്ക്ക് സന്തോഷമല്ലേ. കയ്പൊന്നും ഒരു പ്രശ്നമേ അല്ല.
പിന്നെ ഞാൻ
പറഞ്ഞിട്ടില്ലേ, ഈ വായിക്കോട്ട വിടുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് ഈ നൈറ്റ് ഡ്യൂട്ടിയിൽ ഉറക്കം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല കേട്ടോ. അത് പണ്ടുമില്ല, ഇന്നുമില്ല, നാളെയില്ല. സാധാരണ എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്കും, പക്ഷേ എനിക്കങ്ങനത്തെ ഉറക്കത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇതൊക്കെ ഒരു
പെർഫോമൻസ് ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ട്വൽവ് അവേഴ്സ് കണ്ടിന്യൂസ് ഇങ്ങനെ ഉറങ്ങാതെ നട്ടപ്പാതിരയ്ക്ക് ഇരിക്കുമ്പോഴേ ഒരു കിറുക്കമില്ലേ, തലയ്ക്കൊരു മന്ദത എന്നൊക്കെ പറയുന്ന പോലെ. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദേ ഇങ്ങനെ അതിർമാഞ്ചൻ സോറി അമൃതാഞ്ജൻ മണത്താൽ മതി. ഉള്ള കിറുക്കം എല്ലാം പോയി നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ടിപ്പ്? ശരി, എന്നാൽ പോയേച്ചു വരാം.